നാല് വർഷം ആഗ്രഹിച്ച് സ്വന്തം കാശിന് വാങ്ങിയ വണ്ടി ഞാൻ ഇന്ന് ഓടിച്ച് കൊതി തീരാണ്ട് കൊടുക്കാൻ പോവാണ്. ചെറുപ്പത്തിൽ ഒരു റൗണ്ട് ബൈക്ക് ഓടിക്കാൻ തരാൻ വേണ്ടി ഞാൻ രാവിലെ മുതൽ രാത്രി വരെ ഈ കടയിൽ പണിയെടുക്കും. ഓരോ കൂട്ടുകാരന്മാർക്കും വീട്ടിൽ നിന്ന് ബൈക്ക് എടുത്തു കൊടുക്കുമ്പോൾ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എനിക്കും ഒന്ന് വാങ്ങണം. ബൈക്ക് ഓടിക്കാനുള്ള കൊതി കാരണം കൂട്ടുകാരന്മാരുടെ വണ്ടി കടം വാങ്ങി ഓടിച്ച് തിരിച്ചു കൊടുക്കുമ്പോൾ കഴുകി കൊടുക്കും. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് അടച്ച് പത്തൊമ്പതാം വയസ്സിൽ ഞാനും വണ്ടി എടുത്തു. ട്രിപ്പൊക്കെ പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും അടവടക്കണമെങ്കിൽ പണിയെടുക്കണം എന്നുള്ളതുകൊണ്ട് എവിടേക്കും പോകാൻ സാധിച്ചില്ല. സ്വന്തമായിട്ടൊരു വണ്ടി പോലും ഇല്ലാത്തവനാണ് അതിന്റെ വേദന മനസ്സിലാവുള്ളൂ. ഒരു കാലത്ത് ഞാനും അനുഭവിച്ചിട്ടുണ്ട്. ഒരു കാലത്ത് ഒരു ബൈക്ക് പോലും ഇല്ലാണ്ട് സങ്കടപ്പെട്ടിരുന്ന എനിക്ക് ഇന്ന് അഞ്ച് ബൈക്കുകളുണ്ട് സ്വന്തമായിട്ട്. ആദ്യമായിട്ട് വാങ്ങിയത് ഈ ഹിമാലയനാണെങ്കിലും ആറര വർഷം കൊണ്ട് ആകെ ഓടിയത് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മാത്രമാണ്. കയ്യിലുള്ള മറ്റ് ബൈക്കുകളിൽ നിന്ന് ചെറിയ ആക്സിഡന്റുകളായിട്ടുണ്ടെങ്കിൽ ഈ ബൈക്കിൽ നിന്ന് മാത്രം വീഴുക ഇടിക്കുകയോ ചെയ്തിട്ടില്ല ഞാൻ. എല്ലാ ബൈക്കുകളും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാൻ എനിക്ക് സാധിക്കാത്തതുകൊണ്ടാണ് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നെക്കാളും നോക്കണ ആരെങ്കിലുമൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്ന് തുരുമ്പ് ഓടിക്കണതിനേക്കാളും നല്ല അവർ നോക്കണമല്ലേ. മണാലി പോകണമെന്ന് ആഗ്രഹിച്ചാണ് ഞാൻ ഈ വണ്ടി എടുത്തതെങ്കിലും രണ്ട് വർഷം മുമ്പ് ഞാൻ മണാലി കണ്ടിട്ട് വന്നു. പോകുമ്പോൾ ട്രെയിനിലും വരുമ്പോൾ ഫ്ലൈറ്റിലുമായിട്ട്. ഇവനെ കൊണ്ടുപോകാൻ നല്ലൊരാൾ വരണവരെ കാത്തിരിക്കും. എന്തായാലും വണ്ടിയില്ലാണ്ട് വിഷമിക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും.